He was a good person for me. ഞാനെടുത്ത ഈ ഡിസിഷൻ ഒരിക്കലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
സായി ലക്ഷ്മിയുടെയും അരുണിൻ്റെയും ബന്ധത്തെക്കുറിച്ച് കുറച്ചു നാളായി ചർച്ച തുടങ്ങിയിട്ട്. ഒരുമിച്ചുള്ള സന്തോഷ നിമിഷങ്ങൾ ഇരുവരും പങ്കുവച്ചതോടുകൂടിയാണ് ഇവരുടെ പ്രണയ നിമിഷങ്ങൾ പരസ്യമായത്. എൻ്റെ ജീവിതം നിനക്ക് നൽകുന്നു എന്ന് വ്യക്തമാക്കുന്ന ക്യാപ്ഷനാണ് നേരത്തെ സായി നൽകിയത്. ഇതാദ്യമായി അരുണിനെക്കുറിച്ചും തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും അരുണിൻ്റെ വിവാഹമോചനത്തെക്കുറിച്ചും പറഞ്ഞെത്തിയിരിക്കുകയാണ് സായി ലക്ഷ്മി. santhwanam two ലൊക്കേഷനിൽ വെച്ചാണ് അരുണിനെ കാണുന്നത്. അന്നേ അയാൾ സെപ്പറേറ്റഡ് ആയിരുന്നു. ഇത് അയാളുടെ സുഹൃത്തുക്കൾ വഴിയാണ് അറിയുന്നത്. പുള്ളിയോട് സംസാരിക്കുന്ന സമയത്ത് ആൾ ഡിപ്രഷനിലായിരുന്നു. എന്ത് ഇഷ്യൂ ആണെന്ന് ഞാൻ ചോദിച്ചു. തുറന്നു പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാമെന്നും പറഞ്ഞു. ഫ്രണ്ട് എന്ന നിലയിൽ എല്ലാം തുറന്നു പറയാമെന്ന നിലയിലാണ് ഞങ്ങൾ കോണ്ടാക്ട് തുടങ്ങിയത്. ഞങ്ങളെ അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ കാരണമല്ല ആ ഡിവോഴ്സ് നടന്നതെന്ന്. അത് അവരുടെ ഫാമിലി ഇഷ്യൂസ്, അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതൊന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അവരുടെ കുടുംബം തകർത്ത് എനിക്കതിൽ കയറി സന്തോഷം കണ്ടെത്തേണ്ട ആവശ്യവുമില്ല. ഒരു ഫാമിലി സെപ്പറേറ്റഡ് ആവുമ്പോഴുണ്ടാകുന്ന വിഷമം ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. എൻ്റെ പപ്പയും മമ്മയും ഡിവോഴ്സ്ഡാണ്. ഞാൻ ഒന്നിൽ പഠിക്കുന്ന സമയത്തായിരുന്നു അത് സംഭവിച്ചിരുന്നത്. അന്ന് ഞാൻ അനുഭവിച്ച വേദനയും അമ്മയും പപ്പയും അനുഭവിച്ച വേദനയും എത്രത്തോളമാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അടുത്തൊരാളെ അതിനുള്ളിലേക്ക് തള്ളിയിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഡിവോഴ്സ് ആയ ആളെ, ഇത്രയധികം പ്രശ്നങ്ങളുള്ള ഒരാളെ എന്തിനിത്രയധികം സ്നേഹിക്കണമെന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. ഡിവോഴ്സ് എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അവസാനമല്ല. ഞാനെടുത്ത തീരുമാനം ഒരിക്കലും ഒരു തെറ്റാണെന്ന് തോന്നില്ല എന്നും അരുൺ മികച്ചൊരു വ്യക്തിയാണെന്നും സായി ലക്ഷ്മി തൻ്റെ വീഡിയോയിലൂടെ പറയുന്നു.